ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയതായിട്ട് ഒരു മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. Malta യിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു സൺഡേ മാർക്കറ്റ് ആണ് കേട്ടോ. ഇത് മാർസസ്ലോക്ക് എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ വന്നത് ബുജീബിൽ നിന്ന് വല്ലറ്റ വന്നു. വല്ലറ്റയിൽ നിന്ന് മാർസസ്ലോക്ക് 81 ബസ് നമ്പറിൽ വന്നിട്ട് ഇവിടെ വന്നു. എൻ്റെ കൂടെ സിജോ ചേട്ടനും ഉണ്ട്. അപ്പോൾ സിജോ ചേട്ടനാണ് വീഡിയോ എനിക്ക് എടുത്ത് തന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് മാർക്കറ്റ് നല്ല തിരക്കായിരുന്നു. വല്ലറ്റയിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി കടകളൊക്കെ കാണാം. ഒരു തവണ ഞാനിവിടെ വന്നതാണ് ആ ഫിഷ് മാർക്കറ്റ് അപ്പുറത്തെ സൈഡിൽ അങ്ങേയറ്റത്ത്. പക്ഷെ അന്നേരം നമുക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്കിങ്ങനെ വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട് ആളുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് മാർക്കറ്റിലേക്ക് ഒന്ന് കണ്ട് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എന്തെങ്കിലും മേടിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർസസ്ലോക്ക് വലറ്റിൽ നിന്ന് മാർസസ്ലോക്ക് ബസ് ഉണ്ടാവും. ബുജീബേന്നാ വരുന്നെങ്കിൽ ബുജീബേന്ന് നേരെ വലറ്റി വരിക. വലറ്റിൽ നിന്ന് മാർസസ്ലോക്ക് 81 ബസ് നമ്പറിൽ കയറിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റും.
വെള്ളത്തിൽ നിന്ന് ബസ് കയറാൻ നിന്നപ്പോൾ തന്നെ നല്ല ക്യൂ ആയിരുന്നു. ഏകദേശം ഇന്ന് എക്സ്ട്രാ ആയിട്ട് ഒരു രണ്ടോ മൂന്നോ ബസ് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. TD ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ പൈസ മേടിക്കാം. അങ്ങനത്തെ TD bus രണ്ടെണ്ണം ഉണ്ടായിരുന്നു. നോർമലായിട്ടുള്ളത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇത് വീണ്ടും ഞങ്ങൾ അവിടെ ബസ്സിൽ കയറിയിരുന്നപ്പോൾ അടുത്ത ബസ് വന്നു. അതിനകത്തും ആളെ കൊണ്ടുപോയി പോയി. അടുത്ത ബസ് വീണ്ടും വരുന്നുണ്ട്. അത്രയും തിരക്കായിരുന്നു കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവിടെ ഫേമസ് ആണ്. അവിടെ പിന്നെ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ബസ്സിൽ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. നല്ല എന്താ ഇവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ കാണാൻ നല്ലൊരു ട്രഡീഷണൽ ഒരു പഴമയുടെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ.
രാവിലെ
8 മണിക്ക് മാർക്കറ്റ് ഓപ്പൺ ആവും. അപ്പോൾ നേരത്തെ പോകുന്നവർക്ക് നേരത്തെ പോവാം. ലാസ്റ്റ് ഞാൻ ലൊക്കേഷൻ പറഞ്ഞുതരാം കേട്ടോ. അല്ല, ഞാൻ ലാസ്റ്റ് എന്നല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ പറഞ്ഞു തരാം. ഇവിടുന്ന് വലറ്റിൽ നിന്ന് മാസസ്ലോക്കിലോട്ട് ബസ് കയറുക, അത്രേ ഉള്ളൂ. 81 ബസ് നമ്പർ അത്രേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് ലൊക്കേഷനൊന്നുമില്ല. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണല്ലോ ഇവിടെ ഫുള്ള് സഞ്ചരിക്കുന്നത്.
അങ്ങനെ
അങ്ങനെ ഞങ്ങൾ ദേ മാർക്കറ്റിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഫിഷിൻ്റെ ആ ഒരു സെക്ഷൻ മാത്രം കണ്ടുള്ളൂ. ഇവിടെ ഫിഷ് മാത്രമല്ല, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ഒക്കെ എടുക്കാം, ഇതിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റിൽ സാധനം മേടിക്കാൻ വരവ് മാത്രമല്ലാതെ ഇവിടെ നമുക്ക് വാട്ടർ അഡ്വഞ്ചേഴ്സ് ഉണ്ട്. അതായത് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഒരുപാട് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഇല്ലാന്ന് തോന്നുന്നു. പക്ഷേ ബോട്ടിംഗ് ഇവിടെ ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിനൊക്കെ പോവാം.
അന്ന് വന്നപ്പോൾ ഫിഷ് മാർക്കറ്റ് അപ്പുറത്ത് ഫിഷിൻ്റെ മാത്രം സെക്ഷനെ കണ്ടോളായിരുന്നു കേട്ടോ. കുറച്ച് ഭാഗം മാത്രമേ പച്ചക്കറിയുടെ സെക്ഷൻ കണ്ടോളൂ. പക്ഷേ ഇവിടെ കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. തീരാറായി. രാവിലെ 8 മണിക്ക് ഇത് ഓപ്പൺ ആവും. 2 മണി വരെയാണ് ഉള്ളത്. പിന്നെ ഇവിടെ നിങ്ങോട്ട് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ വേറെ എന്തൊക്കെയോ കീച്ചെയിൻ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആക്സസറീസ് ആയിട്ടുള്ള സെക്ഷൻസ് ഉണ്ട്. റൂമിൽ തലേണൊന്നും ഇല്ലാത്തവർക്ക് ഇവിടെ വന്നൊരു തലോണ മേടിക്കാം. അല്ല, അപ്പൊ ഞാൻ പറയാം, ഭയങ്കര ഇതെന്താ, ഇത് തുണിയൊന്നുമല്ല കേട്ടോ. ഇതിന് ഇത് വേറെ എന്തോ ആണ്. എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. അറിയാവുന്നവർ എന്നെ എടുത്ത് ട്രോൾ ചെയ്യാലോ. ആ, ഇത് നമ്മുടെ ചിരട്ടയല്ലേ? ഇത് ചിരട്ടയായിട്ടേ. ചിരട്ടയുടെ ഉള്ളില് വലിയ തേങ്ങയൊക്കെ അവിടെ നിന്ന് കിട്ടിയതാണോ എന്തോ. വലിയ നല്ല രസമുണ്ട്. ഓരോന്നിനും ഓരോ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. സ്പൂണും കൊള്ളാട്ടോ. ഇത് കൊള്ളാലേ.
ചിരട്ടയാണ് കേട്ടോ നമ്മുടെ കോക്കനട്ട് ഷെൽ. എന്നാൽ ഇത്രയും വലിയ തേങ്ങയൊക്കെ ഉണ്ടോ? 1300 രൂപ. പക്ഷെ നല്ല ഭംഗിയായിട്ട് അവർ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കറങ്ങണിയാന്ന് തോന്നുന്നു. എന്നാൽ നോക്ക്, 13 യൂറോ. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. വീട്ടിൽ അല്ല നാട്ടിൽ ചെന്ന് ഈ ബിസിനസ് തുടങ്ങിയാലോ? നമ്മൾ അപ്പുറത്തെ മാർക്കറ്റിൽ നിന്ന് ദേ ഇപ്പുറത്ത് വേറെന്തോ, ഞാൻ ഇവിടെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഇപ്പുറത്തെ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് മനസ്സിലാവില്ല. പിന്നെ സിജോ ചേട്ടൻ പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ കോപ്പി ഇടുന്ന സ്ഥലം മാത്രം ഇതുവരെ കണ്ടില്ല. ബാക്കിയെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഏകദേശം. അപ്പം നമുക്ക് തപ്പി വെക്കാം. ഇപ്പുറത്തെ സൈഡിലോട്ട് വന്ന് വിലയിലും വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇച്ചിരി കൂടുതലായിട്ട് തോന്നുന്നു. എഴുതി വെച്ചേക്കണ കണ്ടിട്ടാണ്, ഇനി എൻ്റെ തോന്നലാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഊതിയിട്ട് കറങ്ങിയില്ല. What's your name? Sheila. Hello Sheila, how are you? English അറിയോ അതേ മലയാളം അറിയോ നിനക്ക്? നല്ല പട്ടിക്കുഞ്ഞ്. വരിടാൻ പറ്റിയ നല്ല ഷോളാണ്. 5 യൂറോ ആണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല രസമല്ലേ കാണാൻ? എന്ത് ഭംഗിയാ കാണാൻ. ഇങ്ങനെയല്ലേ നമുക്ക് പിന്നെ ഭംഗിയില്ലെന്നേ ഉള്ളൂ, കാണാൻ രസമുണ്ട്. ആവാറായിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഈ ഫിഷ് ഉണ്ടല്ലോ, ഇത് കല്ലുമ്മക്കായല്ലേ നമ്മുടെ നാട്ടിലെ? ഇതൊക്കെ ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെല്ലാവരും ഓൾ മൊത്തത്തിൽ ഇത്ര വില എന്നൊക്കെ പറഞ്ഞു തരും. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ട എൻ്റെ നാവ് ഇത് കട്ടി കൂടിപ്പോയി. ഏതോ ഒരു വേറെ ഏതോ രാജ്യത്തെ വ്ളോഗറായിരിക്കും. ഇതിൻ്റെയൊക്കെ വലിപ്പം കണ്ടേ. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച് ഇതുവരെ തീർന്നല്ല, ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട്. ഇട്ട് കാണാം, എല്ലാം എടുക്കാം മേടിക്കാന്നൊക്കെ വിചാരിച്ച് വന്നപ്പോഴേക്കും എല്ലാം തൂത്തുവാരി തുടച്ച് അവർ പോവുകയാണ്. ഒന്നും കിട്ടിയില്ല. എല്ലാവരും ഓൺലൈനായിട്ട് തരുന്നുണ്ട്. മൊത്തം 5 യൂറോ, മൊത്തം 8 യൂറോ, 10 യൂറോ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടെയുള്ളൊരു പ്രതിമയാണേ. ഇതുമുണ്ട് ഒരെണ്ണം, അത് എൻ്റെ ബാക്കിൽ നിന്നതുമുണ്ട്. ഭയങ്കര ക്ലോറിൻ്റെ മണം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ബാഗ് മേടിച്ചായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടി ഇവർ മൊത്തത്തിലിടുമെന്ന്. ഇതെല്ലാം കൂടി
Euros all. And this €5.
ഇത് അയിലയാന്ന് തോന്നുന്നു അല്ലേ, കാവാലിയോ?
നന്നായിട്ട് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഈ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിൽ എന്താ ഈ ചന്ത എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ തന്നെ നല്ല രസമാണ്. ഇവിടെ എല്ലാവരും മിക്കവരുടെയും കയ്യിൽ ദേ ഇതുപോലെ ഇങ്ങനെ പെറ്റ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
അവനാണ് എന്നെ നക്കിയിട്ട് പോയി.
കൂടുതലും ഇവിടെ ഡോഗ്സിനെയാണ് കാണുന്നത്.
ആവാറായി. അതിൻ്റെ ഇതായിട്ടാന്ന് തോന്നുന്നു, ഈസ്റ്റർ റിലേറ്റഡ് ആയിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ സ്റ്റാൻഡ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഇങ്ങനെ എഗ്ഗൊക്കെ വെച്ചേക്കണ കണ്ടു. നമ്മുടെ നാട്ടിൽ അങ്ങനെ പരിചിതമല്ല എഗ്സ് ഒക്കെ, ഈസ്റ്റർ എഗ്സ് എന്ന് പറഞ്ഞ്. പക്ഷെ ഇവിടെ അങ്ങനെ കാണാൻ പറ്റും കേട്ടോ. പക്ഷെ അത് ഡ്യൂപ്ലിക്കേറ്റ് എഗ്ഗാണ്. ഞാൻ വിചാരിച്ച ഒറിജിനൽ എഗ്ഗ് ഇങ്ങനെ കളറടിച്ച് വെച്ചേക്കണെയാണെന്ന്. ഇനി അതുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുവിടാ കേട്ടോ.
എന്ത് സാധനം കണ്ടാലും യൂറോയിൽ നിന്ന് അത് ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യണ ശീലം എൻ്റെ അങ്ങനെ അത്ര അങ്ങോട്ട് മാറിയിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി ടോയ്സ് ഇവിടെ കിട്ടുന്നതാണ്. കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ, നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള.
ഇവിടെ ഫോണൊക്കെ ഉണ്ട്.
എനിക്ക് പിന്നെ പെൺകുട്ടിയൊന്നുമില്ല, അതുകൊണ്ട് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി സ്പൈഡർമാൻ്റെ ഫോണെല്ലാം വേണ്ടി വരുമോയെന്ന് അറിയാൻ പാടില്ല. ഇതൊക്കെ എൻ്റെ കൊച്ചിന് ഭയങ്കര ഇഷ്ടം. ഇത് സെറ്റായിട്ടായിരിക്കും എന്തോ. ഇത് നല്ലായിരുന്നു അല്ലേ മേടിച്ചു കൊടുത്താ? കുറച്ച് പഠിച്ചേനെ ഇരുന്ന്. 6 യൂറോ. പക്ഷെ ഇവിടെ ഏതോ കിളിയൊക്കെ ഇരുന്ന് കുക്കുന്നതാണ്. പക്ഷെ പുള്ളി ഇരുന്ന് കിളിയുടെ ഒച്ച കേൾപ്പിക്കുന്നതാ.
Sasrika.
ആ,
Kerala.
Kerala.
Sasrika. Hey, how do you morning? Good morning. How you speak?
Good morning, സുപ്രഭാതം.
Ah, Supreme Hadam. Ah, different. How you speak, brother?
Brother
Paji, Dambi, Bai, Cheten.
No, ചേട്ടൻ.
Ah, Cheten, I understand. Understand me? Too much India people work to me.
Okay.
And
Can you make the sound? You be another one.
another one. Ah, yes, okay.
Yes, but closed I want. Okay?
How much for this?
No problem. This one.
This
The testia. The
sound.
You have to put water inside.
sound, you put water inside, bubble whistle.
It's very nice sound.
Which one?
It's the same.
Okay.
Yeah. Yeah, I have already one.
കുഞ്ഞു കിളി.
Oh, thank you. Thank you so much. Very nice sound.
നല്ല sound. Inside water.
Yes, water bubble whistle.
Oh, bubble whistle.
How you speak, sister?
വേണ്ട അല്ലേ, പിന്നെ നാട്ടിൽ പോകുമ്പോഴൊക്കെ മേടിക്കാം.
The India, too much different language, big India.
Yeah, <laughs> too much languages.
Yes, I know, I know, I know. Sometimes I, from Serbia. Here, last one I hear this one group for Serbia, the same, the language.
Okay, സെറാമിക്കിൻ്റെ pots ആണ് ഇതെല്ലാം. നല്ല രസമുണ്ട് കേട്ടോ. മാൾട്ടാന്ന് ഇങ്ങനെ ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒത്തിരി കുഞ്ഞു കുഞ്ഞു ഭയങ്കര കാണാൻ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഒത്തിരി ഉണ്ട്.
വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും പറ്റിയ പ്ലേസ് തന്നെയാണ് കേട്ടോ. കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. ഇതൊക്കെ തപ്പി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ മേടിക്കാം. നല്ല രസമാണ് കാണാനൊക്കെ. അതുപോലെ തന്നെ മേടിച്ച് വെക്കാനും രസമുണ്ട് കേട്ടോ.
ലിപ്സ്റ്റിക്ക് കൊണ്ടു നടക്കാനുള്ള കേസാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ സാധനം കാണുന്നത്. നാട്ടിൽ പോകുമ്പോൾ ഏതെങ്കിലും ലിപ്സ്റ്റിക്ക് ഇഷ്ടമുള്ളവർക്ക് മേടിച്ചുകൊണ്ടേ കൊടുക്കാം. നല്ല രസമുണ്ടല്ലേ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ചുകൊണ്ട്. ഇനി വലിയ ലിപ്സ്റ്റിക്കൊക്കെ ആണെങ്കിൽ ഇത് 3.5 യൂറോ എങ്ങാണ്ടാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഇതൊക്കെ നോക്ക്. അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലായിരുന്നേ. ഇതൊക്കെ എന്താണോ എന്തോ, ഇങ്ങനെ വാളിൽ സ്റ്റിക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ആയിരിക്കാം. ആവാറായേ ഇനി കുറച്ച് ഇവിടെ 1 യൂറോ കട. ഏതെടുത്താലും 1 യൂറോ ആണെന്ന് തോന്നുന്നു, പക്ഷെ അങ്ങനെയല്ല. ഇങ്ങോട്ട് വാ, അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് 2 യൂറോ 3 യൂറോ 50 സെൻറ്റ് എന്നൊക്കെ. ഇവിടെ ലൈറ്റർ, പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാലവള, നെയിൽ പോളിഷ്, ഇതൊക്കെ 1.5 സെൻറ്റ് കേട്ടോ. ഒത്തിരി സാധനങ്ങൾ ഇവിടെ കിട്ടും. പക്ഷെ ഇതൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ ഇതെല്ലാം നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു. ഇപ്പം തോന്നുന്നു അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന്.
ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ കിട്ടും, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ. ഇനിയിപ്പോൾ നാട്ടിൽ പോവുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതെല്ലാം ഉണ്ട് കേട്ടോ.
Ça fait 1,50 €.
അപ്പുറത്തോട്ട് നമ്മുടെ മാർക്കറ്റ് തീർന്നു പോയി. അപ്പുറത്തോട്ട് പോകണേ. ഇനി അപ്പുറത്തോട്ട് നടന്നാലാണ് നമ്മുടെ അടുത്ത മാർക്കറ്റ് എത്തുക. അല്ല അല്ല, നല്ല മണം. ഹായ്, അടിച്ചപ്പോൾ കൊള്ളില്ലായിരുന്നു, പക്ഷെ നല്ല മണം കേട്ടോ. ഉണ്ട് കേട്ടോ ചപ്പാത്തി പലക. റേറ്റ് കുറവാണ്. അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നീങ്ങി വന്നപ്പോൾ റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കത്തിയൊക്കെ ഉണ്ട്, ഒത്തിരി സാധനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചോറ് വാർക്കണേ, ഇത് ഒരെണ്ണം മേടിക്കണം എന്നുണ്ട്. എനിക്കിതില്ല, പക്ഷെ റൂമിലുണ്ട്. How much for this? 5. Everything 5 ആണ്, എല്ലാം 5. ഏതെടുത്താലും 5 യൂറോ, അതായത് ഏകദേശം 500 രൂപ. 5 യൂറോ. ഇത് കൊള്ളാം കേട്ടോ. ഇതൊരെണ്ണം മേടിച്ചാലോ? വേണ്ട അല്ലേ? രണ്ടാണോ? രണ്ടെണ്ണത്തിന് 5 എന്നല്ലേ? ആ നല്ല പാത്രമായിരുന്നു. ഓക്കെ, ഇത് അൺബ്രേക്കബിൾ ആണ്, പൊട്ടിപ്പോവില്ല എന്നാണ് ആ ചേച്ചി പറഞ്ഞു തന്നെ. അയ്യ പുള്ളിക്കാരി എന്നെ കാണിക്ക അല്ലേ? മേടിച്ച ഇന്ത്യൻ. അപ്പുറത്തുണ്ട് ബാക്ക് ബാഗ്. നമുക്കൊരു ബാക്ക് ബാഗ് വേണം, കാരണം ഞാൻ വന്ന അന്ന് തൊട്ടേ ഇത് തന്നെ ഇങ്ങനെ ചോന്നുകൊണ്ട് എടുക്കുക. ഒത്തിരി ഭംഗിയുള്ള ബാഗുകളുണ്ട് കേട്ടോ. ഇവിടെ റേറ്റ് കുറവുണ്ട്. ആരെങ്കിലും വരുന്നുണ്ട്. ഇത് ഇവിടെയൊക്കെ 7 യൂറോ ഉള്ളൂ. ഇതൊക്കെ 7 യൂറോയ്ക്ക് കൊടുക്കുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോകുന്നവർ അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇങ്ങനെ ഡ്രസ്സിൻ്റെ ഒക്കെ ഇപ്പോൾ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയത്. ഇതൊക്കെ 8 യൂറോ ആണ്. ഞാൻ ബാഗ് മേടിക്കാൻ പോവുക. ബാഗ് മേടിക്കാൻ. അതെ, ബാഗ് വേണോ? ആ വീഡിയോയ്ക്ക് ഇച്ചാന് വീഡിയോയിൽ കാണിക്കാം. നല്ല രസമുള്ളൊരു ബാഗുണ്ട്, കൊള്ളാലേ. 12 യൂറോ ഉള്ളൂ കേട്ടോ. കൊള്ളാം, എനിക്കിഷ്ടമായി. മേടിക്കണ്ട. ഞാൻ ഇങ്ങനത്തെ കമ്മലുകളൊന്നും കണ്ടില്ല കേട്ടോ. 2 യൂറോ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും നമ്മൾ ഈ ഡ്രസ്സ് ഇടുമ്പോൾ ഇടാൻ പറ്റില്ലല്ലോ. നല്ല രസമുള്ള കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടി കമ്മലുകളൊക്കെ. കൊള്ളാം കൊള്ളാം. പിന്നെ കുറേ കൂളിംഗ് ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. നമ്മൾ മാർക്കറ്റൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നു. ഇനി നമ്മൾ തിരിച്ചങ്ങോട്ട് പോകണം. അവിടെയാണ് ഫിഷ് മാർക്കറ്റിൻ്റെ സംഭവമൊക്കെ തന്നെ. പിന്നെ ഇത് അപ്പുറത്ത് ഇങ്ങനെ ടോയ് ബാഗ്, ടോട്ട് ബാഗോ, ഇതിൻ്റെ പേരൊന്നും അറിയാൻ പാടില്ല. പക്ഷെ നല്ല അത് കൊള്ളാലേ, ഇത് കൊള്ളാം. ക്യൂട്ടായിട്ടുള്ള ഷൂ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 12 യൂറോ ഉള്ളൂ. നമുക്ക് സൈസ് അനുസരിച്ച് കിട്ടുമെന്ന് തോന്നുന്നു. ആൺകുട്ടികളുടെ ഉണ്ട് 14 യൂറോസിൻ്റെ ഒക്കെ. ദേ നല്ല രസമുള്ള ഷൂ ഒക്കെ ഉണ്ട്, 14 യൂറോ. കുഴപ്പമൊന്നുമില്ല.
Excuse me, how much for this? 15. ഒറ്റ കടയുണ്ട് കേട്ടോ. അത് ഞാനിവിടെ വന്നേ പിന്നെ കുറേ അന്വേഷിച്ചായിരുന്നു. നമ്മുടെ വീട്ടിൽ ഈ അരിയൊക്കെ ഊറ്റി വെക്കുന്ന പാത്രമില്ലേ, അതെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമുണ്ട്. ഇതൊക്കെ 1200 രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വരും. പക്ഷേ നമുക്കിവിടെ അതിനുള്ള പാത്രമൊക്കെ കിട്ടും. കടുക് പൊട്ടിക്കാൻ അതിന് ഇഷ്ടംപോലെ പാത്രം ഇരിപ്പുണ്ട് കേട്ടോ. ഒത്തിരി ഇതുണ്ട്. പിന്നെ ദേ ഇതുപോലെ ബൗൾ, ഇതൊക്കെ 2 യൂറോ ഉള്ളൂ. നമുക്ക് ചമ്മന്തിയൊക്കെ ഇട്ട് തിന്നാം. പിന്നെ ഇതൊക്കെ ചായ വെക്കാം, 14 യൂറോ. റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇച്ചിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ വന്നിട്ട് മേടിക്കാവുന്നതൊക്കെ ഉള്ളൂ. അങ്ങനെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് അടുക്കളയിലോട്ട് വേണ്ട സാധനങ്ങളും കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർ ഇതൊന്നും മേടിക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും വന്ന് മേടിക്കാം കേട്ടോ സൺഡേ മാർക്കറ്റിൽ. നല്ല കിഡിലൻ ഷൂസ് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡും ക്വാളിറ്റി ഒക്കെ നമുക്ക് പറയാം. ഇവിടെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മറ്റേ നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ സംഭവം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും സമ്മറൊക്കെ കഴിയുകയാണ്, വിൻ്റർ കഴിയുകയാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ കുറേ ചപ്പൽസും ചെരുപ്പുകളൊക്കെ ഉണ്ട്.
ഇവിടെ നമുക്ക് സ്ട്രീറ്റ് ഫുഡും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ മാൾട്ടീസിൻ്റെ സ്പെഷ്യൽ ഫുഡാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. എങ്കിലും ഇവിടെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ നിൽക്കണുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിയുടെ വേറൊരു സെക്ഷനോടെ ഉണ്ടായിരുന്നു കേട്ടോ.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മാർക്കറ്റിൽ വന്നു എന്ന് പറഞ്ഞില്ലേ, അന്നേരം അവിടുന്ന് എൻ്റെ കൂടെ വന്ന ചേച്ചി, മരിയ ചേച്ചി ഒരു ഓറഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ആപ്പിൾ ഓറഞ്ച്, ബ്ലഡ് ഓറഞ്ച്. ഈ ബ്ലഡ് ഓറഞ്ച് എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് റെഡ് കളറായിരിക്കും കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ റെഡ് കളറാണെന്ന് ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ദേ ഇതുപോലത്തെ ഓറഞ്ച് മേടിക്കാൻ കേട്ടോ. ഇതിന് നല്ല മധുരമായിരുന്നു അന്ന് മേടിച്ചതിന്. ഇതിന് മധുരം ഉണ്ടോയെന്ന് നമുക്കറിയാൻ പാടില്ല. ഇതിനൊക്കെ ഇനി ലാസ്റ്റ് ആകുമ്പോൾ, അതായത് ഈ മാർക്കറ്റ് ക്ലോസ് ചെയ്യാറാകുമ്പോൾ ഇവരെല്ലാം കൂടി ഇട്ടിട്ട് ഓൾ എന്ന് പറഞ്ഞിട്ട് 5 യൂറോ, 2 യൂറോ, 3 യൂറോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കും. അതിനല്ല പിന്നെ ദേ പെൺപിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള നൈറ്റ് ഡ്രസ്സ്, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് നൈറ്റ് ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് നാട്ടിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് ഇവിടെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ കിട്ടും. മാർക്കറ്റുകളുണ്ട് ഒത്തിരി, ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ളതല്ല, പക്ഷേ മാർക്കറ്റുകളുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുട്ടി കുട്ടി ഡ്രസ്സുകളൊക്കെ മിക്കൊക്കെ ഏത് കാലത്ത് വരാനാണോ എന്തോ. നമ്മൾ അവിടുന്ന് കുറച്ചുകൂടി മുമ്പിലോട്ട് വന്നപ്പോൾ ഇവിടെ കുറച്ച് ഡ്രസ്സിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. റേറ്റ് കുറവുള്ളതുകൊണ്ട് റേറ്റ് കൂടിയതുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമ്മൾ കുറേ കാണാൻ പറ്റും. പക്ഷേ ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും മേടിക്കുന്നില്ല. ജീൻസ് ഉണ്ട്, ഷോർട്ട്സ് ഉണ്ട്, അതുപോലെ ഇതേ ആൺപിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതും പെൺപിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം എനിക്ക് തോന്നുന്നു നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് സാധനമൊന്നും കെട്ടി ചുമന്ന് വരാതെ ഇവിടെ വരുമ്പോൾ നമുക്ക് റേറ്റ് കുറവിനൊക്കെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ഈ എക്സ്ട്രാ ലഗേജിന് ക്യാഷൊക്കെ കൊടുത്ത് വരുന്നതിനേക്കാൾ നല്ലത് നാട്ടിലെ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരാൻ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെയൊക്കെ ഡ്രസ്സുകൾ, സോക്സുകളൊക്കെ ഇതൊക്കെ 5 യൂറോ, ഒരു സെറ്റിനൊക്കെ 5 യൂറോ ഉള്ളൂ. നാട്ടിൽ നിന്ന് ഞാനൊക്കെ കുറേ കെട്ടി ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കട്ടിയുള്ള ഷർട്ടൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇത് പഞ്ഞി പോലത്തെ ഷർട്ടല്ലേ?
അല്ലേ? നമ്മുടെ ഷർട്ടിൻ്റെ ലുക്കുള്ള മറ്റേ എന്താ എല്ലാവരും എന്നെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ നോക്കണം, എനിക്ക് നാണാവണു. ഷർട്ടിൻ്റെ ലുക്കുള്ളത് നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ജാക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. എനിക്ക്
അത്യാവശ്യം നല്ല സാധനങ്ങളാണ് നമുക്കിവിടെ കിട്ടുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്ത് കാണാനൊക്കെ ഉള്ളൊരു ഇതുണ്ട്. പിന്നെ ഞാനിന്ന് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു വന്നത്. ഇവിടെ കിട്ടുന്ന സോക്സ് എല്ലാം നമുക്ക് ഇവിടുത്തെ തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന സോക്സുകളൊക്കെ ആയിരിക്കും. നമുക്ക് വിൻ്ററിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഒത്തിരി ഷോപ്പുകളുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാ ഷോപ്പിലും ഒന്ന് കയറി ഒന്ന് മുഴുവൻ കംപ്ലീറ്റ്ലി വീഡിയോ എടുത്തിട്ടില്ല. ഇങ്ങനെ ടോയ്സിൻ്റെയൊക്കെ സെക്ഷൻ കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്. നമുക്ക് ഇതല്ലാതെ നല്ല സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ പോകുന്നവർക്ക് നല്ല സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വേറെയും ഷോപ്പുകൾ, വലിയ വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു രസത്തിന് ഇവിടെ ലോക്കലായിട്ട് നിൽക്കുന്നവരൊക്കെ കൂടുതലും മേടിക്കുന്നത് ഇത് തന്നെയായിരിക്കും. എന്നെ സംബന്ധിച്ച് ഒരുപാട് ചിലവാക്കി മേടിക്കുന്നതിനേക്കാളും ഇതുപോലെ ഇഷ്ടമുള്ള എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ മേടിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഒത്തിരി ദേ ഇതുപോലത്തെ പാവകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള പാവകൾ, നല്ല രസമാണ് കേട്ടോ കാണാൻ. നല്ല സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പാവകളാണ്. ഞായറാഴ്ച വെറുതെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്ക്. പിന്നെ നമുക്കിവിടെ ഒരു 1 മണി 2 മണി വരെ എങ്ങാണ്ട് ഈ ഷോപ്സൊക്കെ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അന്നേരമാണെന്നുണ്ടെങ്കിലും പോയി നോക്കിയാലും മതി കേട്ടോ. ഫിഷ് തീരുന്ന സമയമാണ്. ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാം ഇങ്ങനെ തീർന്ന് തീർന്ന് തുടങ്ങും. മാൾട്ടയിലുള്ള ഒട്ടുമിക്ക മലയാളികളും വന്നുപോയ ഒരു ഡെസ്റ്റിനേഷൻ തന്നെയായിരിക്കും ഇത്. കാരണം ഇതൊരു ചെറിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ളവരിൽ പകുതി മുക്കാ പേരും ടൂറിസ്റ്റുകൾ തന്നെയാണ് കേട്ടോ. ഗൈഡായിട്ട് വരുന്നവരുണ്ട്. പിന്നെ ഒത്തിരി സാധനങ്ങൾ നമുക്ക് റേറ്റ് കുറവിന് കിട്ടും. അതും ഒരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. നമുക്ക് ഇപ്പോൾ ലോക്കലായിട്ട് എന്തെങ്കിലും സാധനമൊക്കെ വേണം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ lunch box, sandwich box, burger box എന്നൊക്കെ പറഞ്ഞ് ഓരോ ബോക്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാറ്ററീസ്, കത്രിക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. ഇതൊക്കെ 3 എണ്ണം 5 യൂറോ, ഒരെണ്ണം 2 യൂറോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറവിനൊക്കെ കിട്ടും. ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അടുക്കളയിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു ഫാമിലി ആയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവരണ്ട. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നോളൂ. ഇപ്പോൾ കണ്ട വടയുണ്ടല്ലോ, ഞാൻ ആദ്യം ഉഴുന്നുവടയാണ് തെറ്റിദ്ധരിച്ചെങ്കിൽ അത് ഉഴുന്നുവടയൊന്നുമല്ല, വേറെന്തോ വടയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങളുടെ ഇന്ത്യൻ ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ലഗേജിന് വെയിറ്റ് കൂട്ടിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുഡാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ മിസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് ഞാൻ ഓൾറെഡി കാണിച്ചു തന്നിരുന്നു. ഇതൊരു വേറെ സൈഡിലോട്ടാണ്.
ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്തൊരു സാധനമാണ് കേട്ടോ. നല്ല നല്ല ഞങ്ങൾക്ക് ആദ്യം എനിക്കിത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇത് ഫുൾ ഐസാണ്. ഇത് കണ്ടോ, ഫുൾ ഇങ്ങനെ ഐസാണ്. എല്ലാ ഫ്ലേവറിലുള്ള ഐസസും ഉണ്ട്. ഗ്രീൻ ആപ്പിള്, മാംഗോ, ചെറി ബെറിയൊക്കെ ആയിരിക്കാം. മൊത്തത്തിലൊരു മിക്സ് ലുക്ക് ഉണ്ട്.
കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ സൺഡേ മാർക്കറ്റിൽ ആ മീൻ ഇരിക്കുന്ന സൈഡ് ഫുള്ള് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എനിക്ക് സൺഡേ മാർക്കറ്റിൽ മീനിന്റെ സെക്ഷൻ എനിക്ക് അധികം ഒന്നും കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൂടി കൂട്ടിയിട്ട് വിൽക്കണ ഒരു സംഭവം ഉണ്ടെന്ന്, അത് കാണിച്ചു തരാൻ പറ്റി. ഒത്തിരി വെറൈറ്റി മീനുകൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചുറ്റിക്കറക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടുന്ന് പോകുന്നേക്കുവാണ് കേട്ടോ. ഇനി ബസ് സ്റ്റോപ്പിലോട്ട് പോവുക, വാലറ്റിക്ക് ബസ് കയറുക. പിന്നെ വാലറ്റിൽ നിന്ന് നിങ്ങൾ എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത് അങ്ങോട്ടുള്ള ബസ് കയറുക, അത്രേ ഉള്ളൂ.